സീരിയൽ താരം പ്രേം ജേക്കബുമായുള്ള വിവാഹത്തിന് മുമ്പ് വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ച് സ്വാസിക പറഞ്ഞ വാക്കുകൾ സൈബറിടത്ത് വൈറലായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഭർത്താവിന്റെ കാല് തൊട്ട് വണങ്ങണമെന്ന് സ്വാസിക പറഞ്ഞത് ഏറെ ട്രോൾ ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് സ്വാസിക പറഞ്ഞ കാര്യം സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണെന്ന് വ്യക്തമാക്കുകയാണ് പ്രേം ഇപ്പോൾ. സ്വാസിക രാവിലെ എഴുന്നേറ്റ് തന്റെ കാല് തൊട്ട് തൊഴാറുണ്ടെന്നാണ് പ്രേം പറയുന്നത്. താൻ അതുപോലെ തന്നെ തിരിച്ചു ചെയ്യുമെന്നും പ്രേം പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് പ്രേമിനോട് ചോദിച്ചപ്പോഴായിരുന്നു പ്രേമിന്റെ മറുപടി. സ്വാസിക രാവിലെ എഴുന്നേറ്റ് തന്റെ കാല് തൊട്ട് തൊഴാറുണ്ട്, പക്ഷേ താനും അത് തിരിച്ചു ചെയ്യുമെന്നും നീ ചെയ്യുന്നതൊക്കെ കൊള്ളാം, പക്ഷെ താനും ചെയ്യുമെന്ന് സ്വാസികയോട് പറയുമെന്നും താൻ വെറുതെ ഇരിക്കുമ്പോൾ സ്വാസിക ഓടി വന്ന് കാല് പിടിച്ചിട്ട് അങ്ങ് പോകും, അതോടെ താൻ പുറകെ പോയി തിരിച്ച് അതുപോലെ ചെയ്യുമെന്നും പ്രേം പറയുന്നുണ്ട്. പുതിയ സിനിമകൾ പരസ്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്താകും ഏറ്റവും കൂടുതലും അങ്ങനെ ചെയ്യുന്നത്. സിനിമയിൽ കാണുന്നത് പോലെ ചായ എടുത്തു തരുന്നു, കഴിക്കാൻ വിളമ്പി തരുന്നു, താൻ കഴിച്ച പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കുന്നു. ആ കോൺസെപ്റ്റാണ് സ്വാസികയ്ക്ക് ഇപ്പോഴുമുള്ളതെന്നും താൻ പ്ലേറ്റ് കഴുകി കഴിഞ്ഞാൽ പിന്നെ ദേഷ്യമാണെന്നും പ്രേം പറയുന്നുണ്ട്. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രം അങ്ങനെ ചെയ്യുക എന്നത് തന്റെ വിശ്വാസമാണെന്നായിരുന്നു അതിന് സ്വാസികയുടെ മറുപടി. ഷൂട്ടിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പുതിയ സിനിമയൊക്കെ തുടങ്ങുമ്പോഴാണ് അങ്ങനെ ചെയ്യാറുള്ളതെന്നും അത് തന്റെ വിശ്വാസമാണെന്നും പലപ്പോഴും പ്രേം അറിയാതെ താൻ കാല് തൊട്ട് തൊഴാറുണ്ടെന്നും അത് കണ്ടാലാണ് തിരിച്ച് ചെയ്യാറുള്ളതെന്നും ആദ്യം തന്റെ കാല് തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു തമാശയായിട്ടേ കരുതിയുള്ളൂ എന്നും പക്ഷെ കല്യാണ ദിവസം മുതൽ അങ്ങനെയാണെന്നും താൻ എപ്പോഴൊക്കെ കാല് പിടിക്കുന്നു അപ്പോഴൊക്കെ പ്രേമും തിരിച്ച് ചെയ്യാറുണ്ടെന്നും സ്വാസിക പറയുന്നുണ്ട്. സ്ക്രീനിൽ തൊട്ടുരുമി അഭിനയിക്കുമ്പോൾ പൊസസീവ്നെസ് തോന്നാറുണ്ടോ എന്ന ചോദ്യത്തോടും പ്രേം മറുപടി നൽകുന്നുണ്ട്. അതൊരു ക്യാരക്ടർ അല്ലേ, പ്രൊഫഷൻ അല്ലേ, അങ്ങനെ വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രൊഫഷന്റെ ഭാഗമായി വന്നാൽ ചെയ്തല്ലേ പറ്റുമെന്നും തനിക്കും അങ്ങനത്തെ റോള് വന്നാൽ താൻ ചെയ്തല്ലേ പറ്റുമെന്നാണ് പ്രേം പറയുന്നത്. പ്രേം ആഡ് മോഡലിംഗും ചെയ്യുന്നത് കൊണ്ട് പ്രേമിന് അങ്ങനെ വരാൻ ചാൻസ് കൂടുതലാണെന്നും നീ എന്തായാലും ചെയ്യ, തനിക്ക് വരുമ്പോൾ താനും ചെയ്യുമെന്ന് പറഞ്ഞുവെന്നും ജോലിയുടെ ഭാഗമായി ചെയ്യുമ്പോഴൊന്നും തനിക്ക് പൊസസീവ്നെസ് ഇല്ല, എന്നാൽ നേരിട്ട് തങ്ങൾ എല്ലാവരും പുറത്തു പോകുന്ന സമയത്ത് ഒരു പെൺകുട്ടി വന്ന് ഭയങ്കരമായി കെട്ടിപ്പിടിച്ചാൽ ഒരുപക്ഷെ പൊസസീവ് ആയേക്കാം, വാ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുമായിരിക്കാം, ക്യാമറയ്ക്ക് മുന്നിൽ ചെയ്യുന്ന കാര്യത്തിന് പൊസസീവ്നെസ് ഇല്ല എന്നും തിരിച്ചും അങ്ങനെയാണോ എന്ന് അറിയില്ല എന്നും സ്വാസിക പറയുന്നുണ്ട്. താൻ ഒരു മൂവി ചെയ്യുന്ന സമയത്ത് ധ്രുവ് എന്ന് പറയുന്ന ആക്ടറോട് ഭയങ്കര ക്ലോസ് ആയി സംസാരിച്ചപ്പോൾ റൂമിൽ വന്ന് താൻ പ്രേമിനോട് ചോദിച്ചു, അങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ എന്തെങ്കിലും തോന്നിയോ എന്ന് ചോദിച്ചുവെന്നും ഇല്ല എന്നാണ് പ്രേം പറഞ്ഞതെന്നും സ്വാസിക പറയുന്നുണ്ട്. വിശ്വാസമല്ലേ എല്ലാം എന്നാണ് പ്രേം പറഞ്ഞത്. അതേസമയം ഒരു സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. ജനുവരിയിലാണ് സ്വാസികയും പ്രേമും വിവാഹിതരായത്. സുഹൃത്തുക്കളായ ഇവർ പിന്നീടാണ് പ്രണയത്തിലാകുന്നത്. സ്വാസികയാണ് പ്രേമിനെ പ്രപ്പോസ് ചെയ്തത്. തനിക്ക് ഭർത്താവ് ഡോമിനേറ്റ് ചെയ്യുന്നതാണ് ഇഷ്ടമെന്ന് സ്വാസിക മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തനിക്ക് സ്വാതന്ത്ര്യവും എന്തും ചെയ്യാൻ സമ്മതവും തരുന്ന സ്വഭാവമാണ് പ്രേമിന്റേതെന്നും സ്വാസിക പറഞ്ഞിരുന്നു. അതേസമയം ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് സ്വാസിക ശ്രദ്ധിക്കപ്പെട്ടത്. കുടുംബ പ്രേക്ഷകരുടെ പ്രിയ നായികയായിരുന്നു സ്വാസിക. സീരിയലിൽ സ്വാസിക ചെയ്ത സീത എന്ന കഥാപാത്രത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സിനിമകളിലും സജീവമാണ് നടി സ്വാസിക.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.